Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു വെറൈറ്റി അവിയലുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെ സവാള വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? നമ്മളിപ്പോൾ അവിയൽ റെഡിയാക്കാനായിട്ട് ഞാൻ രണ്ട് മീഡിയം സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കുറച്ച് മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സവാള ഒന്ന് കനം കുറച്ച് കട്ട് ചെയ്തുകൊണ്ട് വരാം. സവാള ഞാൻ ഇതേപോലെ നല്ല രീതിയിൽ അരിഞ്ഞ് ഇച്ചിരി ഉപ്പിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഞെവിടി കഴുകി എടുക്കാം. കഴുകി നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് നമുക്ക് മുരിങ്ങയ്ക്ക കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതേപോലെ പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പൊന്ന് തയ്യാറാക്കാം. ഇത് മാറ്റി വെച്ച് മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പ് തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് നല്ല ജീരകം, ഒരു 3 കൊച്ചുള്ളി, ചെറുതായിട്ട് അരിഞ്ഞ ഒരു 2 വെളുത്തുള്ളിയുടെ അല്ലി രണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ വെളുത്തുള്ളി, ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. അപ്പം കുറച്ച് കരിവേപ്പില. അപ്പോൾ നമുക്കിതൊന്ന് ചതച്ചെടുത്തോണ്ട് വരാം. നമ്മൾ തേങ്ങയൊക്കെ ചതച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം. നമുക്ക് ഇതൊന്ന് വേവിക്കാനായിട്ട് ഒഴിച്ച് അത് ആ വെള്ളം തന്നെ, അരപ്പിൻ്റെ വെള്ളം തന്നെ ഒഴിക്കാം. അപ്പം ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം.
കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പ്, വെളിച്ചെണ്ണ. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്മി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ വെള്ളം, നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളവും അതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് അടുപ്പിലോട്ട് വെച്ച് വേവിച്ചെടുക്കാം. ഒന്ന് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വെന്ത് വരട്ടെ. നമ്മുടെ സവാള അവിയൽ റെഡി ആയിട്ടുണ്ട്. മുരിങ്ങയ്ക്കൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അങ്ങനെ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ സവാള അവിയൽ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഒരു ഇത്തിരി കരിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം നല്ലോണം മിക്സ് ചെയ്ത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.